നമസ്തേ. ഇന്ന് മിഥുനമാസത്തിലെ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയമാണ് മിഥുന മാസം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യമാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് ഈ മിഥുനമാസത്തിൽ ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകും. അതോടൊപ്പം തന്നെ അധിക ചിലവിനുള്ള സമയം കൂടിയാണ്. അപ്പോൾ ആരോഗ്യനിലയൊക്കെ കുറച്ച് മെച്ചപ്പെടും. എങ്കിലും നേത്രരോഗങ്ങളുള്ളവർ ഒന്ന് കരുതിയിരിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നതൊക്കെ നന്നായിരിക്കും. കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ മനപ്രയാസങ്ങളുണ്ടാക്കും. തൊഴിൽ രംഗത്താണെങ്കിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. വാഹന സംബന്ധമായിട്ട് അത്ര അനുകൂലമല്ല, അപകടങ്ങളെ കരുതിയിരിക്കുക. മക്കൾ മൂലം മനസ്സന്തോഷമൊക്കെ ലഭിക്കാവുന്ന സമയമാണ്. ജീവിത പങ്കാളിയായിട്ട് കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അകന്നു നിൽക്കുക, ഇതൊക്കെ ഉണ്ടാവും. സുഹൃത്തുക്കൾ മൂലം പലവിധത്തിലുള്ള സഹായങ്ങളും ലഭിക്കാവുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാകാര്യങ്ങളിൽ പലവിധ തടസ്സങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. മാതാപിതാക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ദൈവിക കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കുക. ഇപ്പം ദൈവിക കാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധ കുറയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് കൂടുതൽ സമയം കണ്ടെത്തുക. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അടുത്തത് ഇടവക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള ഈ മിഥുനമാസത്തിൽ തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങളെ പ്രതീക്ഷിക്കാം. വാഹന സംബന്ധമായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ചെറിയ രീതിയിലുള്ള അപകടങ്ങളും കരുതിയിരിക്കണം. ധനപരമായിട്ട് അധിക ചിലവ് വരും, എങ്കിലും നേട്ടങ്ങളും ഉണ്ടാകും. നേത്രരോഗങ്ങൾ, ഉദരരോഗങ്ങൾ എന്നിവരുള്ളവർ ചികിത്സ തേടുക. സർക്കാർ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് കുറച്ച് അലസതയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ഭക്ഷണ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ജീവിത പങ്കാളിയായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. മക്കൾ മൂലം സന്തോഷകരമായ ചില അനുഭവങ്ങളുണ്ടാകും. അവർക്ക് വേണ്ടിയുള്ള അധിക ചിലവ് ഉണ്ടാവും. സുഹൃത്തുക്കൾ ഇടവക്കൂറുകാർക്ക് മിഥുനമാസത്തിൽ അത്ര അനുകൂലമായിരിക്കില്ല. അടുത്തത് മിഥുനക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ഈ ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയത്ത് മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ, അഭിനന്ദനങ്ങൾ, തൊഴിൽ രംഗത്ത് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുക, ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഏത് കാര്യത്തിനും ഒരു ഊർജ്ജസ്വലത അനുഭവപ്പെടുന്ന സമയമാണ്. സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഒരു പരിധിവരെ കിട്ടുന്ന സമയമാണെങ്കിലും മക്കളിൽ നിന്ന് ചില മനപ്രയാസങ്ങൾ, ശത്രുക്കളിൽ നിന്ന് ചില പ്രയാസങ്ങൾ, ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതും മനസ്സിലാക്കുക.
ആരോഗ്യരംഗത്ത് അത്ര അനുകൂലമായിരിക്കില്ല. പൊതുവെ ഒരു ഭാഗ്യക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും മിഥുനക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ ഈശ്വര ആരാധനയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഇനി കർക്കിടകക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ്. അവർക്ക് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയത്ത് ധനപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ, അധിക ബാധ്യതകൾ ഒക്കെ ഉണ്ടാകാൻ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് ആ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കൾ മൂലം പലവിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സമയം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറയും. മക്കൾ മൂലം മനസ്സന്തോഷം അനുഭവപ്പെടും. ശത്രുക്കളിൽ നിന്ന് ധനം നഷ്ടം, ബന്ധുക്കളിൽ നിന്ന് വിരോധം ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന സമയമായതിനാൽ വളരെ ശ്രദ്ധിച്ച് പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിത പങ്കാളിയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എല്ലാ കാര്യത്തിലും ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന മാസമാണ്. അലസത, മടി ഇതൊക്കെ വർദ്ധിക്കും. മാതാപിതാക്കളും അത്ര അനുകൂലമായിരിക്കില്ല. വിവാഹ കാര്യത്തിലൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാവുന്ന മാസമാണ്. എങ്കിലും പ്രണയകാര്യങ്ങളിൽ പരാജയങ്ങളും ഉണ്ടാകും. ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെ നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ചാരവശാലുള്ള വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഫലമാണ്. അതറിഞ്ഞ് കേൾക്കുക, വ്യക്തിപരമായ കാര്യങ്ങളല്ല. അപ്പോൾ താല്പര്യമുള്ളവർ കേൾക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.